ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് മത്തങ്ങയുടെ വിളവെടുപ്പാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് മത്തങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വിളവെടുക്കാനായിട്ട് പാകമായി നിൽക്കുകയാണ്. അപ്പോൾ അത് വിളവെടുക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചില്ലേ, അത് മോശമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയല്ല കേട്ടോ പോകുന്നത്, എൻ്റെ മക്കളുണ്ട് എൻ്റെ കൂടെ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ വലിയൊരു പാറയുണ്ട് കേട്ടോ. ആ പാറ നല്ല അടിപൊളി പാറയാണ്, നല്ല പട്ടുകൂറ്റൻ പാറയുമാണ്. അപ്പോൾ ആ പാറ കയറി ഇരുന്ന് കാറ്റ് കൊള്ളാനും അവിടെ പോയിരുന്ന് ചായ കുടിക്കാനും എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പം നല്ല കാറ്റൊക്കെ കൊണ്ട് അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ഏത് നേരം അവിടെ കയറി കളിക്കാറുള്ളതാണ്. ഞാൻ വല്ല അങ്ങനെ കയറാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കയറി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പാറയുടെ മുകളിൽ കയറി ഞങ്ങൾ ചുമ്മാ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുമ്പോഴാണ് അവിടെ ഒരു സംഭവം കണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു മഞ്ഞ പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് കിടക്കുന്നത് കണ്ടോ? ആ ഈ സാധനം ഈ സാധനം എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ?
എന്നാ സാധനം?
ഞങ്ങളുടെ നാട്ടിൽ പീച്ചിലിങ്ങ എന്ന് പറയും കേട്ടോ.
എന്നാ സാധനം?
ഓ ലേഡി ബഗ്.
ചെറുതാണ്. ഓ ലേഡി ബഗ്.
ഇത് ശരിക്കും ലേഡി ബഗ്ഗാ.
എന്ത്?
എടാ ലേഡി.
ആ ആ അതാ വയ്യ കൂടെ പോയി.
ലേഡി ബഗ്.
ഓരോ നാട്ടിലും ഓരോ പേരാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളേതായാലും പീച്ചിലിങ്ങ എന്ന് പറയുന്നത്. ഇത് മൂത്ത് കഴിഞ്ഞാൽ നല്ല ചകിരി പോലെ ഇരിക്കും, തേച്ച് കുളിക്കാനൊക്കെ ബെസ്റ്റ് സാധനം കേട്ടോ. അല്ലെങ്കിൽ കറി വെക്കാനാണ് നല്ല പിഞ്ചായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കിത് അരിഞ്ഞ് തോരനൊക്കെ വെക്കാൻ പറ്റും. അല്ലെങ്കിൽ മൂത്ത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് തേച്ച് കുളിക്കാനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ അറിയാമോയെന്നറിയത്തില്ല, അറിയാമായിരിക്കും, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും ഇതിനെക്കുറിച്ചൊക്കെ. എന്നാലും ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു അറിവൊന്നും കാണില്ല. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഞാനിതൊക്കെ പറഞ്ഞത്.
തേന. ഓ, ഇതിനകത്ത് തേനുണ്ട്. ഇതിനകത്ത് പഞ്ഞിരുണ്ട്.
ഉം. മനസ്സിലാ?
അങ്ങനെ കുറച്ച് നേരം പാറയുടെ മുകളിൽ കൂടെ വട്ടം കറങ്ങിയൊക്കെ നടന്നു കേട്ടോ. അപ്പം നമ്മുടെ ലക്ഷ്യം ഇതല്ലായിരുന്നല്ലോ, മത്തങ്ങ പറിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അത് അങ്ങ് താഴെ കേട്ടോ മത്തങ്ങ ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടി പോവാം. ഈ മത്തങ്ങയുടെ കാര്യം പറയുന്നത് നിങ്ങൾ വിചാരിക്കും ഞാനാണിത് നട്ടതും നോക്കിയതും വളർത്തിയതും ശുശ്രൂഷിക്കുന്നതും വിളവെടുക്കുന്നതൊക്കെ ഞാനാണ്. പക്ഷേ ഇതൊന്നും ഞാനല്ല കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അമ്മയമ്മയ്ക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇതൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വിളവെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും പിള്ളേരും എല്ലാവരും കൂടെ തന്നെയാണ് മത്തങ്ങ പറിക്കാനായിട്ട് പോകുന്നത്. അവർക്കും ഇതൊരു എൻജോയ്മെൻ്റ് ആവുമല്ലോ, വെറുതെ ഫോണും ടി വിയൊക്കെ കണ്ടിരിക്കുന്നതിൽ നല്ലേ. അവർ അവർ ശരിക്കും എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ വന്നതും മത്തങ്ങ പറിക്കാൻ കൂടുന്നതും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഇത് പറിക്കാൻ പോട്ടെ. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പാറ കേട്ടോ. ആ പാറയുടെ ഒരു വശമാണ് കേട്ടോ അത്. അമ്മ നമ്മൾ നിന്നത് അങ്ങേ സൈഡിലാണ്. അപ്പം ആ പാറയുടെയൊക്കെ കുറേ താഴ്ഭാഗത്തായിട്ടാണ് നമ്മുടെ മത്തങ്ങ നട്ടിട്ടുള്ളത്. അപ്പം അത് പറിക്കണമെങ്കിൽ നമ്മൾ ഇപ്പുറത്തൂടെ വട്ടം കറങ്ങി തന്നെ വരണം, എന്നാലേ നമുക്കത് പറിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങാത്തോട്ടം നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഞങ്ങളുടെ വിശാലമായ മത്തങ്ങാത്തോട്ടം. കണ്ടു കഴിഞ്ഞാൽ മത്തങ്ങ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. കാരണം കുറച്ച് കാട് പിടിച്ച അവസ്ഥയിലാണ് ഈ മത്തങ്ങ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അതിനെ എവിടെ ഈ കാട്ടിൽ നിന്ന് തപ്പിപ്പെറുക്കി വേണം കണ്ടുപിടിക്കാൻ. തപ്പിപ്പെറുക്കി കണ്ടുപിടിച്ച് പറിച്ചുകൊണ്ട് വരണം. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, കുറച്ച് കാടും മുള്ളൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ, എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? മത്തങ്ങ എന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുള്ള രണ്ട് തരത്തിലാണ്. ഒന്ന് റൗണ്ടിലുള്ളതും ഒന്ന് നീളത്തിലുള്ളതും. അപ്പോൾ നമ്മൾ ഈ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അധികവും എനിക്ക് തോന്നുന്നു റൗണ്ടിലുള്ള മത്തങ്ങയാണ് കിട്ടാറെന്ന് തോന്നുന്നു. ഇത് പക്ഷേ നീളത്തിലുള്ള ടൈപ്പാണ് കേട്ടോ. രണ്ടും ഉണ്ടാവുമായിരിക്കും, എന്നാൽ കൂടുതൽ ഞാനൊക്കെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ റൗണ്ടിലുള്ളതാണ്. അപ്പം ഇത് കുറച്ച് നീളമുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പം ഇത് തന്നെ മൂപ്പ് ഓവറായതുകൊണ്ട് പിന്നെ കുറച്ച് എന്താ പറയുക എളുപ്പം മൂപ്പുണ്ട്. അതായത് ഇതുകൊണ്ട് പച്ച നിറമുള്ള നമ്മുടെ പുറം കുറച്ച് പച്ച നിറത്തിലൊക്കെ കാണും. ഇതൊക്കെ ആകുമ്പോൾ കറി വെക്കാൻ പാകമാണ്. മറ്റേത് ഓവർ മൂപ്പായി കഴിഞ്ഞാൽ അതിനൊരു മധുരിപ്പുണ്ടാവും. അത് നമുക്ക് മത്തങ്ങ വിളയിക്കാന്ന് പറയില്ലേ, അല്ലാണ്ട് അരിയൊക്കെ വറുത്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. പിള്ളേർക്ക് സ്നാക്സ് ആയിട്ട് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. പിന്നെ കറി വെക്കാൻ പാകത്തിനെന്ന് പറഞ്ഞാൽ കുറച്ച് പച്ച നിറമുള്ള ടൈപ്പാണ് കറി വെക്കാനായിട്ട് നല്ലത്. പിന്നെ പഴുത്തതും വെക്കുന്നവരുണ്ടാവും കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം അങ്ങനെ കറി വെക്കുന്നവരും ഉണ്ടാവും, അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ആ ഓവർ മൂപ്പായിട്ടുള്ള വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വിത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ വർഷം മാത്രം പോരല്ലോ, അടുത്ത വർഷം മത്തങ്ങ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അടുത്ത വർഷം പാകാനൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ കുരുവൊക്കെ നല്ലോണം മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് നല്ലോണം മൂത്തിട്ടേ അത് പറിക്കുകയുള്ളൂ. അത് പറിച്ച് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ കുരു എടുത്ത് വിത്തിന് വയ്ക്കും. പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ എന്തെങ്കിലും നാല് മണി ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പം ഈ മത്തങ്ങ കൊണ്ട് പലതരം വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പായസം ഉണ്ടാക്കാം, വിളയിക്കാം, പിന്നെ അലുവ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ഈ കുമ്പിളപ്പം ഉണ്ടാക്കൂലേ, ചക്കയപ്പം ഒക്കെ വെച്ചിട്ട് കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലത്തെ കുമ്പിളപ്പമൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കറി വെക്കാം. കറി വെക്കുന്ന ഓരോരുത്തർ ഓരോ രീതിയിലാണ്. എന്നാലും ഞങ്ങൾ തേങ്ങയൊക്കെ വറുത്തരച്ച് അങ്ങനെയൊക്കെയാണ്, തേങ്ങയൊക്കെ വറുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കറി വെക്കാറ് കേട്ടോ. പിന്നെ നല്ല പിഞ്ച് മത്തങ്ങയാണെങ്കിൽ, അതായത് നമ്മുടെ കൈവാളയുടെ വലിപ്പത്തിലൊക്കെ മത്തങ്ങ നല്ല ഗ്രീൻ ഫുൾ ഗ്രീൻ കളറിൽ അത്രയും വലിപ്പമാകുമ്പോൾ നമ്മൾ പറിച്ചിട്ട് നമുക്ക് തോരനൊക്കെ ആയിട്ട് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിഞ്ച് മത്തങ്ങ പറിച്ച് തോരൻ വെച്ച് നോക്കിയാൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മളത് വല്ലപ്പോഴും ഒന്നും രണ്ടൊക്കെ കിട്ടുന്ന കറി വെക്കാനായിട്ടാണ് സാധാരണ സൂക്ഷിക്കുക. പിന്നെ ഒത്തിരിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അങ്ങനത്തെ പിഞ്ചൊക്കെ പറിച്ച് നമുക്ക് തോരൻ വെച്ചും നമുക്ക് കൂട്ടാവുന്നതാണ്. എന്താണേലും പിള്ളേർ നല്ല ഉഷാറായിരുന്നു കേട്ടോ മത്തങ്ങ പറിക്കാനായിട്ട്. എല്ലാവരും കൂടെ രണ്ടുപേരും എന്നെ നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ അപ്പുറം ഇപ്പുറമായിട്ട് അവിടെ വരെ നടന്നു വരുമ്പോഴത്തേക്ക് ഒത്തിരി നേരം പിടിക്കില്ലേ, അതുകൊണ്ട് രണ്ടുപേരും കൂടെ കൈമാറി കൈമാറി അവിടെ കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സെറ്റ് ഞങ്ങൾ ഇതിന് മുന്നേ ഒരു സെറ്റ് പറിച്ചവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറിച്ച് വെച്ചപ്പോഴാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് വീഡിയോ പിടിക്കുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചത് കേട്ടോ. അങ്ങനെ ആദ്യം ഒരു സെറ്റ് പറിച്ചു, പിന്നെ രണ്ടാമതൊരു സെറ്റാണ് ഇപ്പം ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതിൻ്റെ ഇടയിൽ ഒരുപാട് മത്തങ്ങയുണ്ട് കേട്ടോ. കാരണം ഉണ്ടായി വരുന്നതും മൂപ്പാവാത്തതും ഒക്കെ ആയിട്ട് കുറേ എണ്ണം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനിയും പറിക്കാമല്ലോ. അത് ഇനിയും കുറച്ച് കാലം കഴിയുമ്പം അതെല്ലാം കുറച്ചുകൂടെ മൂത്ത് വരും. അപ്പോൾ നമുക്കത് ബാക്കിയും കൂടെ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഏകദേശം തീരാറായി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതിനിടയ്ക്കൊരു മത്തങ്ങ ഉണ്ടായിരുന്നു കേടായത്, അത് എടുത്ത് വലിച്ചെറിഞ്ഞതാണ് ആ കണ്ടത് കേട്ടോ.
അങ്ങനെ ഞാനും എൻ്റെ മക്കളും കൂടെ ആ മത്തങ്ങ എല്ലാം കൂടെ പെറുക്കി അവിടെ കൊണ്ട് വെച്ചു. നേരത്തെ കുറച്ച് പറിച്ച് വെച്ചിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഒരു സെറ്റ് പറിച്ചിരുന്നു, അതാണ് ആ ചാക്കിലുള്ളത്. അപ്പോൾ അതും കൂടെ ഞങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.